BIGBOS season സെവൻ്റെ ടൈറ്റിൽ വിന്നറായിട്ട് അനുമോൾ കപ്പെടുത്തെങ്കിലും അനീഷ്, ഒരു കോമണറായിട്ട് വന്ന അനീഷ് ഫസ്റ്റ് റണ്ണറപ്പായിട്ടാണ് പുറത്തേക്ക് പോയേക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് നല്ലൊരു ഗെയിമർ തന്നെയായിരുന്നു. ഈ ബി ബി സെവനിലെ ഏറ്റവും നല്ലൊരു ഗെയിമർ തന്നെയായിരുന്നു അദ്ദേഹം. അത് ഫസ്റ്റ് റണ്ണറപ്പായി എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ഒരു ഗെയിമറല്ല എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. അദ്ദേഹം ഒരു സർക്കാർ ജോലിക്കാരനായ അദ്ദേഹം ഇവിടെ വന്ന് ഇനിയിപ്പം ഒരു സെലിബ്രിറ്റി എന്ന രീതിയിലേക്കാണ് തിരിച്ചു പോകുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ മുൻപിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ മറ്റു മനുഷ്യരെക്കുറിച്ച് യാതൊരു കുറ്റവും പറയാതെ അവരെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ ഗെയിം മുമ്പോട്ട് പോയി ആർക്കും യാതൊരു കെറുവോ വിദ്വേഷമോ ഒന്നുമില്ലാതെ ഒരു നല്ല മനസ്സിന് ഉടമയായിട്ടാണ് നമ്മുടെ അനീഷ് പുറത്തിറങ്ങുന്നത്. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഇത് ഫസ്റ്റ് റണ്ണറപ്പായി എന്നും പറഞ്ഞ് അദ്ദേഹം ഒരു ഗെയിമറല്ല, ഒരു കപ്പടിക്കാൻ സാധിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും നിങ്ങൾ കഴിവില്ലാത്ത ആളല്ല, നല്ലൊരു ഗെയിമറായിട്ട് തന്നെയാണ് നിങ്ങൾ കണക്കാക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് നൂറ് ശതമാനവും ശരിയാണ്. ഇടയ്ക്ക് റീ എൻട്രി കൂടെ കുറച്ച് എവിക്റ്റഡ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ അകത്തേക്ക് കയറി വന്നതിന് ശേഷമാണ് അനുമോൾക്ക് വോട്ട് കൂടാൻ സാധിക്കുകയും അനുമോളെ ടാർഗറ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അനുമോൾക്ക് അത്രയും വോട്ട് കൂടുകയും ചെയ്തത്. അതിനു മുമ്പ് വരെ ഒരു പത്ത് ദിവസം വരെ വോട്ടിംഗ് റിസൾട്ട് നോക്കുകയാണെങ്കിൽ അനീഷിന് നല്ല വോട്ടിംഗ് റിസൾട്ടും അനീഷ് മുൻപന്തിയിൽ വരികയും ചെയ്ത മത്സരാർത്ഥിയാണ്. ആ ലെവലിൽ തന്നെ പോവുമായിരുന്നെങ്കിൽ അനുമോളുടെ സ്ഥാനത്ത് അനീഷായിരുന്നേനെ കപ്പടിച്ചിരുന്നത്. പക്ഷേ ഈ റീ എൻട്രി കൂടെ എവിക്റ്റഡായിട്ട് വന്നിരിക്കുന്ന ആളുകളുടെ ആ ഒരു പ്രശ്നമാണ് ഇത്രയും വഷളാക്കി മാറിയത്. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടി, കൈ നിറച്ചും സമ്മാനങ്ങൾ കിട്ടി തന്നെയാണ്, മനസ്സ് നിറഞ്ഞു തന്നെയാണ് അദ്ദേഹം പുറത്തേക്ക് പോയേക്കുന്നത്. നൂറ് ദിവസം തികച്ചു നിന്നപ്പം തന്നെ ലക്ഷങ്ങൾ തന്നെ അദ്ദേഹത്തിന് ബിഗ് ബോസിൽ നിന്ന് വരുമാനമുണ്ടായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മൈജി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ആവശ്യമായ വീട്ടിലേക്കുള്ള സ എല്ലാ ഉപകരണങ്ങളും മൈജി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപയോളം വില വരുന്ന നല്ല ഒരു ഫോൺ തന്നെ, വില കൂടിയ ഫോൺ തന്നെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം അനവധി അവസരങ്ങളായിരിക്കും അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നത്. ഒരു കോമണറായിട്ട് വന്നിട്ട് അത്രയും അധികം വിജയ കിരീടം ചൂടിയാണ് അനീഷ് പുറത്തേക്ക് പോയേക്കുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നല്ല നല്ല വാതിലുകൾ തുറന്നു കൊടുത്തിരിക്കുക തന്നെയാണ്. നല്ലൊരു ഗെയിമറായിരുന്നു. ഈ നൂറ് ദിവസം തികച്ചു നിന്നപ്പോൾ യാതൊരു മടുപ്പീരും ആളുകളോട് മുഷിച്ചിലോ കാര്യങ്ങളോ ഒന്നും തോന്നാതെ പുറത്തിറങ്ങി വന്ന ഒരു ഏക വ്യക്തി തന്നെയാണ് അനീഷ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുകൊണ്ട് അതോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, ആ ഓപ്ഷൻ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.